എങ്ങനെയാണ് ചുമര് തേക്കാത്ത വീട് നിർമ്മിക്കുക എന്നുള്ളതിനെ പറ്റി ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ചിരുന്നു. നമ്മുടെ വീട്ടിൽ ചിലവ് ചുരുക്കി തന്നെ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് കേട്ടോ. അതായത് നിങ്ങൾ അയ്യോ എനിക്ക് ഇങ്ങനെ ചുമര് തേക്കാതെ ചെയ്യണമെങ്കിൽ ഭയങ്കര ബഡ്ജറ്റാവും എന്നുള്ള കാര്യങ്ങളൊന്നും ആരും വിചാരിക്കേണ്ട. ഒരുപാട് ബഡ്ജറ്റൊന്നും ആവില്ല, നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കും. ഇതിപ്പോൾ ഞാൻ ഈ ഫ്രണ്ടിൽ കാണുന്ന ഭാഗത്ത് മാത്രം, ഈ ഒരു കാണുന്ന ഏരിയയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് കാവിയാണ് തേച്ചിട്ടുള്ളത്. കാവിയും സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് അടിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഇനി ഒരു ചെറുതായിട്ടൊന്ന് സാൻഡർ അടിക്കും. സാൻഡർ അടിക്കാനിപ്പോൾ എനിക്ക് പറഞ്ഞിട്ടുള്ള റേറ്റ് 1200 1300 റുപ്യേൻ്റെ അടുത്താണ് കൂലി പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ ഈ അടിക്കുന്ന സാൻഡർ അടിക്കുന്ന മിഷ്യൻ്റെ നമ്മൾ അതിൻ്റെ എന്താ പറയുക ബ്ലേഡില്ലേ, ബ്ലേഡിൻ്റെ ചാർജ് നമ്മൾ കൊടുക്കണം. ബ്ലേഡിന് നല്ല ചാർജ് വരുന്നുണ്ട്. 120, 150, 200, 250 അങ്ങനെ പല പല റേറ്റുകളുണ്ട്. പിന്നെ അവർക്ക് അതിൻ്റെ അനുസരിച്ചുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് ഒറ്റയടിക്ക് അടിച്ച് പോകാനൊന്നും പറ്റില്ല, നല്ല പൊടിശല്യം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരിക്കും. പെട്ടെന്ന് അടിച്ച് തീരും എന്നാരും വിചാരിക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതായത് നമ്മൾ ദേഹം തട്ടുന്ന ഭാഗങ്ങൾ മാത്രം പോളിഷ് അടിച്ച് നല്ല, അതായത് മിനുസപ്പെടുത്തി നല്ല അടിപൊളിയാക്കി എടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗങ്ങൾ ചെയ്യണമെന്ന് ഞാനും പറയില്ല. അത് പല ആളുകളും അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം ഓൾറെഡി നമ്മളെ ദേഹം തട്ടാത്ത ഭാഗത്ത് നമ്മൾ മിനുസപ്പെടുത്തേണ്ട ഒരു കാര്യവും ഞാൻ കണ്ടിട്ട് നോക്കിയിട്ട് കാണാനില്ല. ഇത് എത്രത്തോളം നമ്മൾ കനം കുറയ്ക്കുന്നോ അത്രത്തോളം നമ്മളെ വെട്ടലിനാണ് കനം കുറയുന്നത് എന്നുള്ള കാര്യം എല്ലാവരും ചിന്തിക്കുക. അപ്പോൾ പരമാവധി വെട്ടൽ വണ്ണം കുറയ്ക്കാത്ത രീതിയിൽ പുറമേയുള്ള ഭാഗങ്ങളൊക്കെ അതേപോലെ തന്നെ നിന്നോട്ടെ എന്ന് എല്ലാവരും വിചാരിക്കുക. ഇനി അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവരോട് നമ്മൾ നെഗറ്റീവ് അടിക്കുന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അത് വിചാരിച്ചിട്ട് ആരും ഓ ഇവനെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരും വിചാരിക്കേണ്ട. നമ്മൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളായിരിക്കും. നമ്മൾ നമ്മളെ വീടിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ പറ്റിയും അല്ല നമ്മളെ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മുടെ വീട് ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ ഫുൾ കാഴ്ച എന്ന് പറയുന്നത് ഏകദേശം മൊത്തത്തിൽ നമ്മൾ തേക്കാത്ത രീതിയിലാണ് നമ്മുടെ വീട് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫുൾ കാഴ്ച എന്ന് പറയുന്നത്. ഈ സമയത്ത് നല്ല അടിപൊളി ഭംഗിയുള്ള ആകാശം കേട്ടോ. വൈകുന്നേരം 4 മണിക്കാണ് ഈ സമയം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കണ്ടില്ലേ, പടിഞ്ഞാറേ ഭാഗത്തു നിന്നുള്ള വെയിലാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വ്യൂ കേട്ടോ. അതായത് വീടിൻ്റെ കാഴ്ച നല്ല ഭംഗിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ റൂമിൻ്റെ ഭാഗത്തു കൂടി നമ്മൾ ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്തൊന്നും നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടില്ല. പെയിൻ്റ് അടിച്ചൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ വേറെ എടുത്ത് കാണിക്കുന്നു. ഇപ്പോൾ ഈ മേലത്തെ ഈ ഭാഗമല്ലേ, ഒരു മിനുസം കാണുന്നില്ലേ, ഈ ഭാഗമാണ് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. പെയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയറാണ്. അതായത് എന്താ പറയുക, നമ്മുടെ ഇൻഡിഗോ എന്ന് പറയുന്ന കമ്പനിയുടെ ക്ലിയറാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഈ താഴത്തെ ഭാഗം പെയിൻ്റ് അടിച്ചിട്ടില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പെയിൻ്റ് അല്ല, ക്ലിയർ അടിച്ചിട്ടില്ല. ഈ ഭാഗത്ത് നമ്മൾ ക്ലിയർ അടിക്കുമ്പോൾ നമുക്കതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് കഴുകാൻ പറ്റും, പുറത്തേക്ക് തെറിച്ച് പോകും. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thank you.